ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഒരു പ്രധാന പോയിന്റ് ചേച്ചി എൻ്റെ കുട്ടികളോട് പറയട്ടെ. എപ്പോഴും ബൈബിൾ പഠിക്കുന്ന മക്കളായി മാറണം. വചനം പഠിക്കണം. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും അതേപ്പറ്റി ധ്യാനിക്കണം. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണം. എന്നിട്ട് വചനവുമായി ഒരഭേദ്യ ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ അവിടെ നിന്ന് മാറ്റങ്ങൾ ആരംഭിക്കും. നമ്മൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് കാണുന്നുണ്ട്. ഏലീഷാ പ്രവാചകൻ ഏലിയാ പ്രവാചകന്റെ പുറകെ നിൽക്കുകയാണ്. നീ എന്തിനെൻ്റെ പുറകെ വരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മിണ്ടുന്നില്ല, കൂടങ്ങനെ കൂടിയിരിക്കുകയാണ്. ഏലിയ മേലങ്കിയെടുത്ത് ചുരുട്ടി വെള്ളത്തിലടിച്ചു. വെള്ളം ഇരുവശത്തേക്കും മാറി. ഇരുവരും ഉണങ്ങിയ നിലത്തുകൂടെ അക്കരെ കടന്നു. മറുകരെ എത്തിയപ്പോൾ ഏലിയ ഏലീഷാവോട് പറഞ്ഞു, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുൻപ് ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടത്? പിന്നാലെ എങ്ങനെ പോവുകയാണ്. വചനം പ്രസംഗിക്കുന്ന ഒരാളായതുകൊണ്ട് ആ വ്യക്തിയുടെ പിന്നാലെ എങ്ങനെ പോവുകയാണ്. Praise the Lord. അപ്പോൾ എലീഷ പറയണം, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കണം. നീ ചോദിക്കുന്നത് ദുഷ്കരമായ കാര്യമാണ്, പക്ഷേ ഞാൻ എടുക്കപ്പെടുന്നത്, സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് നീ കണ്ടാൽ നിനക്കത് ലഭിക്കും, കണ്ടില്ലെങ്കിൽ കിട്ടില്ല. അവർ സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ അതാ ഒരു ആഗ്നേയ രഥവും ആഗ്നേയ അശ്വങ്ങളും അവരെ വേർപ്പെടുത്തി. ഏലിയ ഒരു ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് ഉയർന്നു. Praise the Lord. പ്രിയമുള്ള മക്കളെ, നമുക്കിതൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നാളെ കർത്താവും ഇതുപോലെ ആ ആഗ്നേയ അശ്വരഥത്തിലാണ് വാനമേഘങ്ങളിൽ വരിക. കോടാനുകോടി മാലാഖമാരാണ് സ്വർഗത്തിൽ അനവരതം ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മാലാഖമാരും ഉട അകമ്പടി സേവിച്ചുകൊണ്ട് അവരും പുറകെ വരും. നമ്മൾ ഈ ഒരു കാഴ്ച കാണാൻ പോവുകയാണ്. അപ്പൊ കണ്ടു കുട്ടികളെ, ഒരു വ്യക്തി നേരിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഈ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഏലിയ ഈ മേലക്കെടുക്കുന്ന ഒരു അങ്കി അത് താഴേക്ക് ഇട്ടു കൊടുത്തു. ഉടനെ ഏലിയാ പ്രവാചകൻ, എലീഷാ പ്രവാചകൻ വിളിച്ചു പറയാണ്, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഇസ്രായേലിന്റെ രഥങ്ങളും സാരഥികളും. പിന്നെ അവൻ എലീഷായെ കണ്ടില്ല. അവൻ വസ്ത്രം കീറിയെന്ന് വെച്ചാല് പിന്നീട് ആ എല്ലാ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും നോമ്പിലും സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിച്ചു എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കാണണം നമ്മൾ, ഇത് നമ്മുടെ ഹൃദയത്തിൽ വേരൂന്നണം. Praise the Lord. അവിടെ പിന്നീട് ഈ ഏലിയാ പ്രവാ എലീഷാ പ്രവാചകൻ യാത്ര തുടരുകയാണ്. അങ്ങനെ ഇരിക്കെ യെഹോശാഫാത്ത് എന്ന് പറയുന്ന രാജാവ് എലീഷായെ കാണാൻ വരികയാണ്, ആളുകളെ വിടുകയാണ് എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട്. അതിന് പറഞ്ഞ വാക്കാണ് എൻ്റെ മക്കൾ കേൾക്കേണ്ടത്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവാക്യം, പന്ത്രണ്ട് പതിനൊന്നും പന്ത്രണ്ടും വായിച്ചോളൂ എൻ്റെ മക്കള്. യെഹോശാഫാത്ത് പറഞ്ഞു, കർത്താവിൻ്റെ വചനം അവനോട് കൂടെയുണ്ട്. Praise the Lord. കേട്ടു എൻ്റെ കുട്ടികള്, കർത്താവിൻ്റെ വചനം അവനോട് കൂടെയുണ്ട്. വീണ്ടും നമ്മൾ നോക്കുമ്പം സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ പതിനൊന്ന് പറയാണ്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. നമ്മൾ എന്തെങ്കിലും, നമുക്ക് ബൈബിൾ അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ്, ഓ ഇത് ചെയ്താൽ എന്താ കുഴപ്പം, അതിങ്ങനെയാവാം അങ്ങനെയാവാന്നൊക്കെ പച്ചമാര് പ്രസംഗിക്കുന്നതൊക്കെ നമ്മൾ കേട്ടു ഇല്ലേ? അവരൊക്കെ പറഞ്ഞത് ദാനിയേൽ പൂവണ്ണത്തലച്ചനൊക്കെ. ഇത് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഗ്രഹിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ വചനം അറിഞ്ഞിരിക്കണം, ബൈബിൾ അറിഞ്ഞിരിക്കണം. ഇവിടെ പറയണ്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന്റെ നാൽപ്പത്തി എട്ട് പറയാണ്, സത്യത്തിന്റെ വചനം എൻ്റെ അധരങ്ങളിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ. സാംസന്റെ കഥ നമ്മൾ കാണുന്നുണ്ട്. വചനം ആത്മാവ് അവനെ വിട്ടുപോയി എന്നാണ് പറയുന്നത്. Praise the Lord. സാവൂളിനെയും നമ്മൾ കാണുന്നുണ്ട്. അവര് പാട്ട് പാടുമ്പോഴാണ് ആത്മാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞിരുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ പല ധ്യാന കേന്ദ്രങ്ങളിലും പോകുമ്പോഴും കയ്യടിച്ച് പാടുമക്കളെ പാടുക എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലെ രാവിലെ നിങ്ങൾക്ക് കേൾക്കത്തക്ക വിധത്തിൽ നിങ്ങൾ ഈ ഭക്തിഗാനങ്ങളൊന്ന് ഇടുവോ? എന്നിട്ട് നിങ്ങൾ അടുക്കളയിൽ പണികളൊക്കെ ഒന്ന് എടുത്തു നോക്കിയേ. ആ ഗാനം അവിടെ ഉയരുമ്പോൾ നമ്മളറിയാത്ത ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷം നമ്മുടെ ഉള്ളിലേക്ക് വരും. കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദു കുടുംബം കുടുംബം അടക്കം ചേച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. ഞങ്ങളുടെ ബന്ധുക്കളാണ് കേട്ടോ അവര്. അപ്പൊ വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇരിക്കുന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഞാനിവിടെ പാട്ടിട്ടിരിക്കുന്നത് കേൾക്കണം അവര്. അപ്പൊ അവര് ചോദിച്ചത് എന്നും ഇടുമെന്ന്. ഞാൻ പറഞ്ഞു ആ എന്നും ഇടുന്ന്. അപ്പൊ അവരെന്നോട് പറയാണ്, ഞങ്ങളും ഇതിടുന്ന്. നിങ്ങളോ? ആ, അതായത് ഈശോയുടെ അത് ഞങ്ങൾ എല്ലാ ദിവസവും ഇടുന്നു. പതുക്കെ, മറ്റുള്ളവർ കേട്ടാ പുലിവാലായാലോ, പതുക്കെ ഇടും. ഞങ്ങൾ കുരിശിൻ്റെ വഴി ചൊല്ലുന്ന എല്ലാ ദിവസവും അതിട്ട് അതിന് ഞങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾ കുളിക്കുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ഒക്കെ ഞങ്ങൾ ഈ കുരിശിൻ്റെ വഴി കേട്ടുകൊണ്ടാണ് അത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും ഇടുന്നത്. കറണ്ട് ബില്ല് കൂടി വന്നാലോ എന്നൊക്കെ ചില ദിവസങ്ങളിൽ ഞങ്ങളുടെ മനസ്സിലേക്ക് തോന്നും. അപ്പം ഞങ്ങൾ സ്വയം പറയും, ഈ വരുന്ന കറണ്ട് ബില്ല് കൂടണമെങ്കിൽ കൂടിക്കോട്ടെ എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു, കർത്താവേ, കർത്താവിലേക്ക് കടന്നു വരുന്ന ഹിന്ദു മക്കള് ഒരു നിമിഷ നേരം കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് അവർ ജ്വലിക്കുന്നത് കാണുമ്പോൾ കർത്താവ് എങ്ങനെ അവരോട് കരുണ കാണിക്കാതിരിക്കും? അത്രയും കാലം അവരെ ആരാധിച്ചിരുന്ന എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ വചനത്തെ അവർ മുറുകെ പിടിക്കുന്നത്. Praise the Lord. ഞങ്ങളെപ്പോലെ തന്നെ. ഹല്ലേലൂയ. ഓരോ വചനഭാഗവും ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നും, കർത്താവേ, ഇത് ഏതെങ്കിലും ഒന്ന് ഇനി മരിക്കും വരെ ലംഘിക്കാൻ എനിക്ക് ഇടവരുത്തരുത് കേട്ടോ. എപ്പോഴും ഞാൻ അങ്ങനെ പറയും. വചനം കൂടുതൽ എത്ര നേരം ബൈബിള് വായിക്കുന്നുവോ, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങൾ, പ്രഭാഷ പ്രഭാഷകൻ, സുഭാഷിതം, അതൊക്കെ ഇങ്ങനെ ഇടവിടാതെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ, ഓ എൻ്റെ ദൈവമേ, ഒരു പ്രാവശ്യം കണ്ട വചനഭാഗമായിട്ടല്ല പിന്നെ തോന്നുന്നത്, നമ്മളങ്ങോട്ട് ജ്വലിക്കും. എൻ്റെ മക്കളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. കർത്താവിൻ്റെ വചനം വീണ്ടും നമ്മോട് പറയാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന് നൂറ്റി അഞ്ച് പറയാ, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. യെശയ്യായുടെ പുസ്തകം അമ്പത്തി ഒമ്പതിന്റെ ഇരുപത്തി ഒന്ന് പറയാണ്, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും, കർത്താവ് പറയുന്ന വാക്കാണ് കേൾക്കുന്നത് കേട്ടോ മക്കളെ, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. കേട്ടോ? അതായത് നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് വചനം അയച്ചിട്ടുണ്ടെങ്കിൽ, വചനം നീ ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മക്കള്, മക്കളുടെ മക്കള് അത് പ്രാവർത്തികമാക്കിക്കൊള്ളുമെന്ന്, അത് അവിടെ നിന്ന് വിട്ടുപോവില്ല എന്ന് കർത്താവിന്റെ വചന. യോഹന്നാന്റെ സുവിശേഷം പത്താധ്യായം മുപ്പത്തി അഞ്ചാം തിരുവാക്യം, ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു എന്ന്. വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു എന്ന്. അപ്പൊ വചനം ഭക്ഷിക്കേണ്ട കുട്ടികള് വചനവുമായിട്ട് ഒരഭേദ്യ ബന്ധം ഉണ്ടാകട്ടെ. ഏറ്റവും കുറുക്ക് വഴി നിങ്ങൾ സങ്കീർത്തനങ്ങളൊക്കെ ഒന്ന് കാണാതെ പഠിച്ചേ, അമ്പത്തൊന്ന്, തൊണ്ണൂറ്റൊന്ന് അങ്ങനത്തെ ഒക്കെ സങ്കീർത്തനങ്ങളില്ലേ, നൂറ്റി ഇരുപത്തി മൂന്ന്, ഇതൊക്കെ നിങ്ങൾ കാണാതെ പറയുക ആദ്യം തന്നെ. നടന്ന് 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 ഒന്നും വേണ്ട എൻ്റെ കുട്ടികളെ, ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാലെങ്കിലും ഇത് ചെയ്യും നിങ്ങൾ.
ചെറുപ്പം കുട്ടികളാണെങ്കിൽ അവർ കുറച്ചൊക്കെ സന്തോഷിച്ചോട്ടെ എന്ന് ചിലപ്പം ഞാൻ വിചാരിക്കും. ഒരു ചെറിയ സന്തോഷമൊക്കെ അവരുടെ ജീവിതത്തിലായിക്കൊള്ളട്ടെ, പാപമൊഴികെ. Praise the Lord. കാരണം ചെറുപ്പങ്ങളല്ലേ അവര്. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാവും, ആ കുട്ടികളെ നോക്കണം. അപ്പൊ ഇത്രയും ദൈവവുമായിട്ട് ഒട്ടിയിരിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നു മക്കള്, എന്നെ കേൾക്കുന്ന മക്കള്, ഈ ചേച്ചിയെക്കുറിച്ചൊന്ന് ഒരു നിമിഷം നേരം നിങ്ങൾ ചിന്തിച്ചു നോക്കുവോ? ഏതോ ഒരു കാലഘട്ടത്തില് ഇരുപത്തെട്ട് ആ ആ മുപ്പതുകളിലേക്ക് കടന്നു വരും മുന്നമേ തന്നെ കർത്താവ് അവിടുത്തെ വചനം എൻ്റെ നാവിൽ നിക്ഷേപിച്ചു. അന്ന് മുതൽ സുവിശേഷം പറയാൻ ചേച്ചി ഇങ്ങനെ ഓടിക്കൊണ്ട് നടന്നു. അതുകൊണ്ട് ഞാൻ ബൈബിള് പഠിച്ചു, അല്ലെങ്കിൽ ആരും ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കാണുന്നത്. ഞാൻ അതിന് വലിയ വില കൊടുക്കുകയും ചെയ്തു. കർത്താവിൻ്റെ മുൻപിൽ നീതിയോടെ വർത്തിക്കാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്തു. Praise the Lord. ഞാൻ ഒരിടത്ത് പോയിട്ടും സുവിശേഷം പറഞ്ഞിട്ട് ഒരു പൈസ ഞാൻ വാങ്ങിയിട്ടില്ല. അന്നൊന്നും അതിന് മാത്രമൊന്നും നമ്മുടെ വീട്ടിലില്ല കുട്ടികളെ. എങ്കിൽ പോലും എനിക്കിതൊരു ഹരമായിരുന്നു. ബൈബിള് പഠിക്കുക, ബൈ എനിക്ക് കിട്ടിയ ബൈബിള് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുക, അതുപോലെ ബൈബിളുമായിട്ട് ഭയങ്കര ബന്ധമുള്ള മക്കളായിട്ട് അവരുടെ പുസ്തകങ്ങൾ, അവരെഴുതിയ പുസ്തകങ്ങൾ വായിക്കുക. ഹല്ലേലൂയ. എൻ്റെ മക്കൾ നോക്കൂ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവാക്യം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. പത്രോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ഞങ്ങൾ എവിടെ പോകും? ജീവന്റെ വചനം നിന്റെ പക്കലാണുള്ളത്. ഈ വചനത്തിന് നിങ്ങൾ അത്ര വില കൽപ്പിക്കുക, ശുദ്ധി ഉണ്ടാകും നിങ്ങൾക്ക്. അന്ധകാര ശക്തികൾ നമ്മുടെ വീട്ടിൽ ആരോ ചെയ്തു എന്തോ ചെയ്തു എന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ? നിങ്ങൾ ബൈബിള് പഠിച്ചേ, ഇതൊക്കെ നിങ്ങളെ വിട്ട് ഈ വീട് വിട്ട് പുറത്തു പൊക്കോളും. Praise the Lord. അടുത്തൊരു വചനാണ് പറയുന്നത്, ഏഴാം തിരുവാക്യം പതിനഞ്ചിന്റെ ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ, എൻ്റെ വചനങ്ങൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. അപ്പൊ നമുക്ക് കാര്യങ്ങൾ കർത്താവെ ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് നമ്മൾ യാചിക്കുമ്പോൾ എന്ത് വേണമെന്ന് അവിടെ കർത്താവ് പറഞ്ഞത്? വചനം നിങ്ങളിൽ നിലനിർത്തണമെന്ന്, ബൈബിളുമായിട്ട് നിങ്ങൾ നല്ലൊരു ബന്ധം ഉണ്ടാവണമെന്ന്. ആ യഹോഷഫാത്ത് രാജാവ് പറഞ്ഞത് കേട്ടോ, വചനം അവൻ്റെ അടുക്കലുണ്ടെന്ന്. അതുകൊണ്ട് വിളിക്കവനെ, അവനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാമെന്ന്. പ്രവാചകൻ എന്നാണ് വചനം അടുത്തേക്ക് വന്ന മക്കളെ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു. ബൈബിൾ പഠിക്കണം എൻ്റെ കുട്ടികൾ. ഒരു ദിവസം ഒരു വചനെങ്കിലും വചനപ്പെട്ടിന്ന് എടുക്കാലോ. എന്നിട്ട് നിങ്ങളുടെ മക്കളെയും പഠിപ്പിക്കുക, നിങ്ങളും പഠിക്കുക. പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും ജ്ഞാനത്തിൻ്റെ പുസ്തകം അവരെ കൊണ്ട് വായിപ്പിക്കുക. ജ്ഞാനം ആറ് പത്ത്, ഏശയ്യ അമ്പത്തിനാലിൻ്റെ പതിമൂന്ന്, അതൊക്കെ നിങ്ങൾ കുട്ടികളെ കൊണ്ടും പറയിപ്പിക്കുക, നിങ്ങളും പറയുക. ആ കുട്ടികൾക്ക് ജ്ഞാനം ലഭിക്കട്ടെ.
ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക, ബൈബിളിന് കൊടുക്കുക. വിശുദ്ധ കുർബാന ഇപ്പോൾ ജപമാല മാസമാണ്, ധാരാളം ജപമാല ചൊല്ലുക. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ജപമാല മാസമായതുകൊണ്ട് നമ്മളത് ആചരിക്കുന്നു. പക്ഷേ എല്ലാ ദിവസവും ഇത്ര ജപമാല ചൊല്ലും എന്ന് നമ്മളൊരു നിയോഗം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊരു പ്രത്യേകതയായിട്ട് ജപമാല ഈ മാസം മാത്രം അങ്ങനെയില്ല, എപ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. എത്ര എണ്ണം ചൊല്ലും ഞാൻ ഞാൻ ഇത്ര ജപമാല ചൊല്ലും. കാരണം വചനമാണ് ജപമാല. Praise the Lord. Gabriel ദൈവദൂതൻ, ഞാൻ അതിനെക്കുറിച്ച് നല്ല മനോഹരമായിട്ട് പരിശുദ്ധമ്മയെക്കുറിച്ച് ഈ മാസം തന്നെ പറയും. ഗബ്രിയേൽ ദൈവദൂതൻ പറഞ്ഞ വാക്കുകളാണ് ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സുസ്തി. അതാണ് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി എന്ന് പറയുന്നത്. ഗബ്രിയേൽ ദൈവദൂതനോട് ചേർന്ന് നമ്മൾ ആ വചനം ആവർത്തിക്കുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ഉദരത്തിൽ ഈശോയെ സംവഹിച്ചു കഴിഞ്ഞപ്പോൾ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് ചെല്ലുകയാണ്. എലിസബത്ത് അവിടെ ചെന്ന് കഴിഞ്ഞതും എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? അപ്പോൾ ഈ വചനങ്ങളൊക്കെ കൂട്ടി നമ്മൾ പറയുന്നതാണ് ജപമാല. അതുകൊണ്ടത് വചനമാണ്. അപ്പോൾ എന്നാൽ ജപമാല മാത്രം ചൊല്ലിയാൽ മതി, അന്ന് എനിക്ക് ബൈബിൾ പഠിക്കണ്ട എന്ന് വിചാരിക്കരുത്. എല്ലാം അറിയണ്ടേ? ബൈബിൾ പഠിക്കുക, ജപമാല ചൊല്ലുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. നമുക്ക് എനിക്കെന്നും പച്ചക്കറി മാത്രം മതി, നമുക്കിഷ്ടമുണ്ടോ? ഇല്ലല്ലോ. അല്ല, എനിക്ക് ചിക്കൻ മാത്രം മതി, ഉണ്ടോ? ഇല്ല. അപ്പോൾ ഒരു കൂട്ടുപോലെയാണ്, സ്വർഗത്തിലേക്കുള്ള ഒരു കൂട്ടുപോലെയാണ് ജപമാല, വിശുദ്ധ ബലി, ബൈബിൾ വായന. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.